മലയാളത്തിലെ ദേശീയ കവി ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയുന്ന ഒരു ഉത്തരം കുമാരനാശാൻ എന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളും അതിന് തെളിവാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഖണ്ഡകാവ്യങ്ങളിലും തലമണ്ഡലം എന്ന് പറയുന്നത് ഇന്ത്യയാണ്, കേരളമല്ല. ചിന്താവിഷ്ടയായ സീതയിലെ വാൽമീകി ആശ്രമം നേപ്പാളിലാണ്. അതുപോലെ കരുണ നടക്കുന്നത് ഉത്തര മധുരാപുരിയിലാണ്, ഉത്തർപ്രദേശ്. അതുപോലെ തന്നെ ചണ്ടാല ഭിക്ഷുകി ഉത്തരേന്ത്യയാണ്. ലീലയുടെ സ്ഥലം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. അതുപോലെ നളിനിയുടെ സ്ഥലം എന്ന് പറയുന്നത് ഹിമാലയമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പ് തൻ്റെ കവിതകളിലെമ്പാടും ആവിഷ്കരിച്ചുകൊണ്ട് ഹൃദയത്തിൽ കൊണ്ടു നടന്നയാൾ കുമാരനാശാനാണ്. ആ ഒരൊറ്റ കാരണം മതി അദ്ദേഹം മലയാളത്തിലെ ഏറ്റവും വലിയ ദേശീയ കവി എന്ന് പറയപ്പെടാൻ. പക്ഷെ അതിലുപരിയും കാരണങ്ങളുണ്ട്. ദേശരാഷ്ട്രം രൂപീകരിക്കുന്നതിന് അല്ലെങ്കിൽ ആധുനികമായ ഒരു ദേശരാഷ്ട്രം രൂപീകരിക്കുന്നതിന് എതിരായി നിൽക്കുന്ന ഘടകങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ അന്വേഷിക്കുകയോ ചിന്തിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും, ചരിത്രത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ എതിർപ്പ്, ദേശരാഷ്ട്രമാകുന്നതിന് എതിരായി നിൽക്കുന്ന ഘടകം ജാതി സമ്പ്രദായമാണ്. ആ ജാതി സമ്പ്രദായത്തിൻ്റെ വേരുകൾ കണ്ടെത്തി അത് പിഴുതു കളയാനാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഉപയോഗിച്ചത്. അതിൻ്റെ വേരുകൾ എവിടെയാണ് ആഴ്ത്തപ്പെട്ടിരിക്കുന്നത്? അതിൻ്റെ വേരുകൾ ആഴ്ത്തപ്പെട്ടിരിക്കുന്നത് സ്ത്രീകളുടെ അടിമത്തത്തിലാണ്. സ്ത്രീകൾ തങ്ങളുടെ ഗണത്തിനകത്ത് നിന്ന് മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന നിയമം അവർ നടപ്പാക്കി. അതുകൊണ്ടാണ് ഇവിടെ ജാതി സമ്പ്രദായം നിലനിന്നത്. ഒരു ജാതിയുടെ മാതൃകയായി മറ്റു ജാതികൾ ഇന്ത്യയിൽ നിലനിന്നു. ഇനി കുമാരനാശാൻ്റെ കൃതികൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ കവിതകളിലും സ്ത്രീകളുടെ സ്വാതന്ത്ര്യമാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. സ്ത്രീകളുടെ ശരീരം പുരുഷാധിപത്യം കൈക്കലാക്കി വെച്ചിരിക്കുന്നതിനെ വിമോചിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് കുമാരനാശാൻ ചെയ്യുന്നത്. അദ്ദേഹം പ്രണയോപാസകനാണെന്നൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രണയത്തെ അല്ല ലക്ഷ്യം ഇട്ടത്. പ്രണയം എന്ന് പറയുന്നത് അതിഗംഭീരമായ ഒരായുധമാണ്, ഒരു ഉപാധിയാണ്. എന്തിന്? ജാതിയെ ഇല്ലാതാക്കാൻ. കാരണം ജാതി വിട്ട് ഉള്ള മിശ്ര വിവാഹത്തിൽ മാത്രമേ നമുക്ക് മാനവികതയെ പടുത്തുയർത്താൻ കഴിയൂ. മാനവികതയെ പടുത്തുയർത്താൻ കഴിഞ്ഞാലേ ആധുനിക ദേശരാഷ്ട്രമാകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ സുപ്രധാനമായ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ കുമാരനാശാൻ കേരളത്തിലെ ഏറ്റവും വലിയ ദേശരാഷ്ട്രബോധമുണ്ടായിരുന്ന ദേശീയ കവിയാണ്. ഭൂപ്രദേശം കൊണ്ടും സംസ്കാരം കൊണ്ടും അതിനെ ഏകാത്മകമാക്കാൻ, അദ്വൈതാത്മകമാക്കാൻ കുമാരനാശാൻ നിരന്തരം പരിശ്രമിച്ചു, ധ്യാനിച്ചു. അതിൻ്റെ ഏറ്റവും നല്ല തെളിവുകളാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ.